അവിസ്മരണീയമായി ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് drishya online news SSLC merit award. സ്നേഹാദരവ് ഏറ്റുവാങ്ങിയത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. കുന്നത്തൂരിലെ വിദ്യാലയങ്ങളിൽ നിന്ന് SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഭരണിക്കാവ് ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, drishya ഓൺലൈൻ ന്യൂസ് എന്നിവ സംയുക്തമായി ഏർപ്പെടുത്തിയ SSLC merit award 2025 നടന്നു. വിവിധ സ്കൂളുകളിൽ നിന്നായി 300-ൽ പരം വിദ്യാർത്ഥികൾ അവാർഡ് ഏറ്റുവാങ്ങി. ഭരണിക്കാവ് തോണ്ടലിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന വർണ്ണാഭമായ പരിപാടി ശാസ്താംകോട്ട DB college മലയാള വിഭാഗം മുൻ മേധാവിയും വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹാർദമായി അഭിനന്ദിക്കുന്നു. ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഏറെക്കാലം പ്രവർത്തിച്ച ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പൂർണ്ണമായും എ+ കിട്ടിയത് കൊണ്ട് നമ്മളെല്ലാം നേടിയെന്ന ഒരു ചിന്ത വേണ്ട. നിങ്ങളുടെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. കാര്യം എന്താ? പ്ലസ് ടുവിൽ ഇനി നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും എ+ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ആളുകൾ വിലയിരുത്തും. അവളെ പ്രീ ഡിഗ്രിക്കല്ലേ പ്ലസ് ടുവിന് പോയപ്പോൾ ഉഴപ്പി, അവൾക്ക് പഠിത്തത്തിലല്ലായിരുന്നു ശ്രദ്ധ, അവന് പഠിത്തത്തിലല്ലായിരുന്നു ശ്രദ്ധ എന്നൊക്കെ ഈ നാട്ടുകാർ വിലയിരുത്തും. അതുകൊണ്ട് പൂർണ്ണമായും എ+ കിട്ടിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി എ+ നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ബിബി ഫിലിപ്പ് സ്വാഗതം ആശംസിച്ചു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. കുന്നത്തൂരിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കുള്ള അവാർഡ് സ്കൂൾ അധികൃതർ ഏറ്റുവാങ്ങി. ശൂരനാട് government HSS, Poruvazhi government HSS, Poruvazhi Jayajyothi VHSS, Patharam SMHSS, Sasthamkotta government HSS, Sasthamkotta JMHS, Nediyavila VG Ambikodayam HSS, Kizhakkekallada KPSPM HSS, Uppood MMHSS, Kizhakkekallada CVKM HSS, west Kallada government HSS എന്നിവ മികച്ച വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങി. പുതിയ പാഠ്യപദ്ധതി, പഠനം സുഗമമാക്കുവാനുള്ള വഴികൾ എന്നിവയെപ്പറ്റി ആൽഫ ക്ലാസ് റൂം CEO Yadu K Nair വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
വിളക്ക് കത്തി. സോ ഇപ്പൊ ഇവിടെ സാറ് ചെയ്ത് എന്താണെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് രണ്ട് കമ്പോണന്റ് ഉണ്ട്. ഈ കാണുന്നതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് മാറ്റിക്കോ.
ഈ കാണുന്ന വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിച്ച എന്താണ്? ഗ്ലിസറിൻ ആണ്, ഗ്ലിസറിൻ. ഓക്കെ, പല പല കോൺസെൻട്രേഷനിലുള്ള ഗ്ലിസറിൻ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഗ്ലിസറിൻ ആണ്. അപ്പൊ ഈ ഗ്ലിസറിനും പൊട്ടാസ്യം പെർമാംഗനേറ്റും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു എക്സോതെർമിക് റിയാക്ഷൻ നടക്കും. എന്ത് റിയാക്ഷൻ ആയിരുന്നു? എക്സോതെർമിക്. നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ് എക്സോതെർമിക്, എന്താണ് എൻഡോതെർമിക്? ഹീറ്റ് റിലീസ് ആവുന്നതാണ്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്നകുമാരി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മികവിന്റെ അംഗീകാരമായി മെറിറ്റ് അവാർഡ് ജനപ്രതിനിധികളിൽ നിന്നും ഏറ്റുവാങ്ങി. drishya ഓൺലൈൻ ന്യൂസും കൊല്ലം ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് നൽകുന്ന +2 മെറിറ്റ് അവാർഡ് മെയ് 26 മുതൽ നടക്കും. മെയ് 26-ന് കൊട്ടാരക്കര, 27-ന് കുണ്ടറ, 28-ന് കരുനാഗപ്പള്ളി, 29-ന് ശാസ്താംകോട്ട എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികൾ അവാർഡ് ഏറ്റുവാങ്ങും. ക്യാമറാമാൻമാരായ ജോയി ശാസ്താംകോട്ട, രാജീവ് കുമാർ പതാരം എന്നിവർക്കൊപ്പം സവീന, drishya ന്യൂസ്, ശാസ്താംകോട്ട.